അലർജി ഉള്ളവർ എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കണം? അലർജി ഈ ഇടയ്ക്കായിട്ടും ഒക്കെ നമ്മൾ വളരെ സാധാരണമായിട്ട് കേൾക്കുന്ന ഒന്നാണ് അലർജി. കാരണം പലർക്കും പല ഭക്ഷണ പദാർത്ഥങ്ങൾ എടുത്തു കഴിയുമ്പോൾ വളരെ പ്രതികൂലമായ രീതിയിൽ തന്നെ നമ്മുടെ ശരീരം അതിനെതിരെ പ്രതികരിക്കാറുണ്ട്. അപ്പം അലർജി എന്താണ്? അലർജി എന്ന് പറയുമ്പം നമ്മുടെ ശരീരം പെട്ടെന്ന് കാണിക്കുന്ന അല്ലെങ്കിൽ ചില വസ്തുക്കളോട് പെട്ടെന്ന് കാണിക്കുന്ന ഒരു പ്രതികരണ രീതിയാണ് അലർജി. നമ്മുടെ ഭക്ഷണത്തിൽ നിന്നുള്ള ഒരു പ്രോട്ടീനിനെ ശരീരം തെറ്റിദ്ധരിച്ച് പെട്ടെന്ന് തന്നെ അതിനെതിരെ ഒരു പ്രതികരണം കാണിക്കുന്നു എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ അലർജിയുടെ അർത്ഥം. അപ്പോൾ പലർക്കും പല രീതിയിലാണ് അലർജി ഉണ്ടാവുന്നത്, പല ഭക്ഷണ പദാർത്ഥങ്ങളാണ് അലർജി ഉണ്ടാവുന്നത്. അപ്പം എല്ലാവർക്കും ഒരേപോലെയല്ല അവരുടെ ശരീരം ഓരോ ഭക്ഷണത്തിനോടും പ്രതികരിക്കുന്നത്. ഭക്ഷണത്തിൻ്റെ അലർജി കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ കഴിക്കുന്ന ആഹാരം ഏതാണോ, അല്ലെങ്കിൽ നമ്മൾ ഒരു 2-3 ദിവസം മുമ്പ് എന്തൊക്കെ ആഹാരം കഴിച്ചിരുന്നോ എന്നുള്ളൊരു ലിസ്റ്റ് എടുത്ത്, അല്ലെങ്കിൽ അതിൽ നിന്ന് വേണം, അല്ലെങ്കിൽ ആ ഒരു കഴിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടാകുന്നോ, അല്ലെങ്കിൽ മുൻപ് നമ്മളിത് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് ഇതേപോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയാണ് ഏറെക്കുറെ നമുക്ക് ഭക്ഷണത്തെ അലർജിയെ ഒന്ന് വേഗമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ഇനി ഇത് കൂടാതെ നമുക്ക് കണ്ടുപിടിക്കാൻ ധാരാളം മെത്തേഡ്സ് ഉണ്ട്, ധാരാളം പരിശോധന മാർഗങ്ങളുണ്ട്. അലർജി സാധാരണ ഭക്ഷണത്തിലൂടെ വരികയാണെങ്കിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങളിൽ ചിലത്, അതിലൊന്ന് ചൊറിച്ചിൽ. ഒന്നുകിൽ ശരീരം ആസകലം ചൊറിയുക, ഇല്ലെങ്കിൽ മുഖം ഏതെങ്കിലും ലോക്കലൈസ്ഡ് ഏരിയ മാത്രമായിട്ട് ചൊറിയുക. പ്രത്യേകിച്ചും ഭക്ഷണത്തിൻ്റെ അലർജി കൂടുതലും ശരീരമാസകലം തന്നെയാണ് കണ്ടുവരുന്നത്. ഇത് കൂടാതെ ഛർദില്, വയറിളക്കം, വീക്കം, വയറുവേദന, ശ്വാസം മുട്ടൽ, ഇങ്ങനെ പലതരത്തിലുള്ള ലക്ഷണങ്ങളാണ് അലർജിയുള്ളവരിൽ പൊതുവെ നമ്മൾ കാണുന്നത്. അപ്പൊ സാധാരണഗതിയിൽ ഈ ഒരു അലർജിയുടെ ലക്ഷണങ്ങൾ ശരിയായ രീതിയിൽ നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ പലപ്പോഴും ഇത് മരണകാരണമാകാറുണ്ട്. അപ്പൊ ആ സ്ഥിതിക്ക് നമ്മളുടെ ശരീരം ഏത് ഭക്ഷണത്തിനോടാണോ അലർജി ഉണ്ടാക്കുന്നത് ആ ഭക്ഷണത്തിനെ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഇനി എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഒരു ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരം സ്വാഭാവികമായിട്ട് ഈ ഒരു അലർജൻസിനെതിരെ ഒരു ആൻറ്റിബോഡീസിനെ ഉണ്ടാക്കും. അപ്പൊ അതിനാണ് നമ്മൾ IgE എന്ന ഒരു ആൻറ്റിബോഡീസിനെ ബോഡി നമ്മുടെ ശരീരം തന്നെ ഉണ്ടാക്കും. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ രക്തപരിശോധന ചെയ്യുന്ന സമയത്ത് ഈ IgE levels നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. ഇവർക്ക് ഈവൻ ആഹാരം അല്ലെങ്കിൽ പോലും ചെറുതായിട്ടൊരു പൊടി അടിച്ചാലോ അല്ലെങ്കിൽ ചെറുതായിട്ടൊരു കാലാവസ്ഥയിൽ മാറിപ്പോയാൽ പോലും പെട്ടെന്ന് തന്നെ ഇവരുടെ ശരീരം ഇങ്ങനെയുള്ള അവസ്ഥകളെ പ്രതികരിക്കാൻ നോക്കും. ശരീരം പെട്ടെന്ന് ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഈ ഒരു വസ്തു അല്ലെങ്കിൽ ഈ ഒരു സാഹചര്യം, ഈ ഒരു ഭക്ഷണം ഇവർക്ക് ചേരുന്നില്ല എന്ന് ശരീരം അതിനെ പ്രതികരിച്ച് കാണിക്കാറുണ്ട് പല രീതിയിലായിട്ട്. അപ്പം അങ്ങനെയുള്ള കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന ചില ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അലർജി കണ്ടുവരുന്ന കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും സാധാരണയായിട്ട് അലർജി കണ്ടുവരുന്ന ഭക്ഷണങ്ങളിൽ ചിലത് ഏതൊക്കെയാന്ന് നോക്കിയാൽ മുട്ട.
പലപ്പോഴും മുട്ടയിലെ പ്രോട്ടീൻസ് ചില ആളുകൾക്ക്, കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും കഴിക്കുമ്പോൾ പെട്ടെന്ന് ശരീരത്തിൽ ചൊറിച്ചിലും അനുഭവപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ശരീരം വീങ്ങാറുണ്ട്, കുടൽ ഭിത്തികൾ വീങ്ങാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ചില ലക്ഷണം കാണാറുണ്ട്. ഇനി ചില ആളുകൾ നോക്കിക്കഴിഞ്ഞാൽ ഗോതമ്പ് അലർജിയുണ്ട്. ഗോതമ്പിലുള്ള പ്രോട്ടീൻ, അതായത് ഗ്ലൂട്ടൻ അലർജിയുള്ള ഒരുപാട് ആളുകളുണ്ട്. സാധാരണഗതിയിൽ ഗോതമ്പ് കഴിച്ച് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് വയറുവേദന എടുക്കുക, അല്ലെങ്കിൽ വയറിളക്കം ഉണ്ടാവുക, അല്ലെങ്കിൽ നെഞ്ചെരിച്ചിലുണ്ടാവുക എന്നൊക്കെ പല ആളുകളും പറയാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക് പൊതുവേ ഗ്ലൂട്ടൻ അലർജിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നട്ട്സ് അലർജിയുള്ള ധാരാളം ആളുകളുണ്ട്. കാരണം ഈ ഒരു കാറ്റഗറിയിൽ വരുമ്പോൾ ഒരുപാട് നട്ട്സ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പം വാൽനട്ട് ആയാലും ആൽമണ്ട്സ് ആയാലും ബ്രേസിൽ നട്ട്, ഹേസൽ നട്ട്, അങ്ങനെ പറഞ്ഞ കുറേ നട്ട്സ് ഉണ്ട്. ഗ്രൗണ്ട് നട്ട് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഗ്രൗണ്ട് നട്ടിലാണ്. കാരണം ഗ്രൗണ്ട് നട്ട്സ്, അതായത് നമ്മുടെ നിലക്കടല, നമ്മൾ സാധാരണ പറയുന്ന കപ്പലണ്ടി എന്ന് പറയുന്ന ഈ ഒരു നട്ടിൽ ഒരുപാട് അലർജി കണ്ടുവരുന്നുണ്ട്. കാരണം പലപ്പോഴും സ്കിൻ അലർജീസ് കൂടുതലും ക്ലിനിക്കിൽ നോട്ടീസ് ചെയ്യുന്നുണ്ട് ഈ ഗ്രൗണ്ട് നട്ട്സ് കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ. അപ്പം അങ്ങനെ ഒരു ടിപ്പിക്കലായിട്ടുള്ള ഒരു സംഗതി നിങ്ങൾക്ക് അലർജിയാണെന്ന് നോട്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഒഴിവാക്കുക. ഇനിയും ഇത് കൂടാതെ പാല് അലർജി ഉള്ളവരുണ്ട്. ഇപ്പൊ കുട്ടികളിലാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ നമുക്ക് പാല് അലർജി കാണാം. പ്രത്യേകിച്ചും പശുമ്പാലൊക്കെ ചില ആളുകൾക്ക് കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ വയറുവേദന വരിക, അല്ലെങ്കിൽ വയറിളക്കം, ഛർദിൽ, ഇതൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയും. അപ്പം ഇങ്ങനെ ഭക്ഷണ പദാർത്ഥങ്ങൾ പലതും അലർജി ആവാറുണ്ട് പല ആളുകൾക്കും. ഇനിയും സാധാരണഗതിയിൽ മത്സ്യങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾക്കും സീ ഫുഡിൽ പലതും അലർജി ഉണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ച് നോക്കിയാൽ കൊഞ്ച്, ഇല്ലെങ്കിൽ ഷെൽ ഫിഷുകൾ, ഞണ്ട്, ചിപ്പി പോലത്തെ മീൻ, അതൊക്കെ നമുക്ക് പലപ്പോഴും അലർജി ഉണ്ടാക്കാറുണ്ട്. ഇനി ഇത് കൂടാതെ തന്നെ കണവ, ഇതൊക്കെ കഴിച്ചു കഴിയുമ്പം പെട്ടെന്ന് തന്നെ ശരീരം കയറി തടിക്കുക, അല്ലെങ്കിൽ ചൊറിയുക, അല്ലെങ്കിൽ വയറിളക്കം ഉണ്ടാവുക, പനി ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ പല ആളുകളും പല രീതിയിലാണ് ലക്ഷണങ്ങൾ എക്സിബിറ്റ് ചെയ്ത് കാണിക്കുന്നത്. ഇനി ശ്വാസം മുട്ടലോ അല്ലെങ്കിൽ അടിക്കടി തുമ്മലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ അവർക്ക് ശ്വാസം മുട്ടൽ വരിക, അല്ലെങ്കിൽ നിരന്തരമായി തുമ്മൽ വരിക, ഇതൊക്കെ നമ്മൾ പലപ്പോഴും ക്ലിനിക്കിൽ കാണാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ അതാത് ഭക്ഷണങ്ങൾ, ഏത് ഭക്ഷണമാണോ നിങ്ങൾക്ക് ചേരാത്തത് അതിനെ ഒഴിവാക്കുക. എന്നാൽ പോലും നമുക്കിതിനൊരു പരിഹാരം വേണം. ഇപ്പം നിങ്ങൾ രക്തപരിശോധന ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലഡിൽ IgE levels കൂടുതലായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ല വൈദ്യസഹായം തേടുക. അലർജി അല്ലെങ്കിൽ IgE levels കുറയ്ക്കാനായിട്ട്, ബ്ലഡിൽ കുറയാനായിട്ട് ധാരാളം വളരെ ഫലവത്തായിട്ടുള്ള മരുന്നുകളുണ്ട്. വളരെ പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത നല്ല മരുന്നുകളുണ്ട്. അത് കഴിച്ച് നിങ്ങളുടെ IgE ലെവൽസിനെ കൺട്രോളിൽ കൊണ്ടുവന്ന് നിങ്ങൾ ആ ഒരു അലർജിയെ മുക്തി നേടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പലപ്പോഴും നട്ട്സ് അലർജിയൊക്കെ ലോങ് ടേം ആയിട്ട് നിൽക്കുന്നതായിട്ട് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. പലതരത്തിലുള്ള തീവ്രമായ അവസ്ഥകളും അതുണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് അലർജി ഒരു നിസ്സാരമായിട്ട് കാണാതെ അതിനെ കൃത്യമായി മരുന്നുകൾ എടുത്ത് അതിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ വളരെ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒന്ന് രണ്ട് നമ്മുടെ അടുക്കളയിലൊക്കെ കാണുന്ന ഒന്ന് രണ്ട് പദാർത്ഥങ്ങൾ നമുക്ക് അലർജി കൺട്രോൾ ചെയ്യാനായിട്ട് സഹായിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇഞ്ചി. ഇഞ്ചിയിൽ ജിഞ്ചറോൾ എന്ന് പറയുന്ന ഒരു കെമിക്കലുണ്ട്. അതൊരു നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, വീക്കം കുറയ്ക്കും, അതുപോലെ അനാൽജസിക് ആണ്, വേദന കുറയ്ക്കും. അങ്ങനെയൊക്കെയുള്ളൊരു കഴിവുള്ളതുകൊണ്ട് അത് ഒരു പരിധി വരെ അലർജി കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാനായിട്ട് അതിന് ഇഞ്ചി സഹായിക്കും. ഇനി അത് കൂടാതെ തന്നെ വെളുത്തുള്ളി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് വെളുത്തുള്ളി. വയറിന് എന്ത് അസുഖം ഉണ്ടെങ്കിലും പണ്ട് അമ്മൂമ്മമാരൊക്കെ നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചേർന്ന മരുന്നുകളൊക്കെ ചേർത്ത് തരുമായിരുന്നു. വെളുത്തുള്ളിക്ക് ഒരു ആൻറ്റി ഹിസ്റ്റമിൻ പ്രോപ്പർട്ടി ഉണ്ട്. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളി കഴിക്കുന്നത് അല്ലെങ്കിൽ വെളുത്തുള്ളി ഒരു നിശ്ചിതമായ അളവിൽ തേനിനോടൊപ്പമൊക്കെ ചേർത്ത് കഴിക്കുന്നത് പലപ്പോഴും നമുക്ക് ഈ അലർജൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ട് അത് സഹായിക്കും. ഇനി ഗ്രീൻ ടീ ഏറ്റവും നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഗ്രീൻ ടീ മറ്റ് ടീ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശീലിക്കാൻ പറ്റുന്ന ഒന്നാണ് ഗ്രീൻ ടീ. അതും ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിലുള്ള അലർജൻസിനെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കും. ഇനി ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഫുഡ് അലർജി കണ്ടുപിടിക്കണമെന്നാണെങ്കിൽ അതിന് നല്ല ഒരു വിദഗ്ധ പരിശോധനയ്ക്ക് പോവുക. അതായത് ലബോറട്ടറി പരിശോധനയിൽ നിങ്ങൾ ഒരു ലിസ്റ്റ് കൊടുക്കുക, അവരൊരു ലിസ്റ്റ് തരും ഭക്ഷണത്തിൻ്റെ, അതിൻ്റെ അലർജി നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് അവർ വിശദമായിട്ട് തന്നെ പരിശോധിച്ച് തരുന്നതായിരിക്കും. അതിനുശേഷം കൃത്യമായ രീതിയിൽ അതിൻ്റെ ചികിത്സകൾ തേടുക. ചികിത്സ തേടിയില്ലെങ്കിൽ ഇത് അതിതീവ്രമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. അതുകൊണ്ട് കൃത്യമായ സമയത്ത് ചികിത്സിക്കുകയാണെങ്കിൽ ഏത് അലർജിയും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഭേദപ്പെടുത്താവുന്നതാണ്.